ഇന്നത്തെ ചന്ദ്രകാന്തത്തിൻ്റെ എപ്പിസോഡിൽ ഫസ്റ്റ് ഭാഗം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നന്ദയും ഗൗരിയും തമ്മിൽ തർക്കിക്കുകയാണ്. അതിനിടയ്ക്ക് DGP sir ഇടപെട്ട് രണ്ടുപേരോടും ശാന്തരാകാൻ പറയുന്നുണ്ട്. ഗൗതം FIR തയ്യാറാക്കിയ വിവരമറിഞ്ഞപ്പോൾ നന്ദ ഞെട്ടുകയാണ്. ഇനി കോടതിയിൽ വെച്ച് കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പോലീസ് സ്റ്റേഷൻ വിട്ട് പോകുകയാണ്. ഗൗരിയോട് നല്ലൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യാൻ പറയുകയാണ്. പിന്നീട് ഇന്ദീവരമാണ് കാണിക്കുന്നത്. കാരണവത്തി വീട് വിട്ടു പോയത് ലക്ഷ്മിയേടത്തിയെയും ഗൗതമിനോടുള്ള പിണക്കം കൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തുകയാണ് മോഹിനി. അതിൻ്റെ ഇടക്കാണ് ഗൗതം കയറി വരുന്നത്. പിന്നീട് ഞെട്ടിയുണർന്ന ഗൗതം തൻ്റെ അടുത്ത് കിടന്ന ഗൗരിയെ കാണാനില്ലെന്ന് പറഞ്ഞ് താഴോട്ട് ഇറങ്ങി വരികയാണ്. ഗൗരിയെ നിർമ്മൽ വന്ന് കൊണ്ടുപോയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് മോഹിനിയും ഗൗതവും തമ്മിൽ സംസാരമാകുകയാണ്. ഇന്ദിവരത്തിൽ കയറി വന്ന് ഗൗരിയെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം ധൈര്യം നിർമ്മലിന് ഇല്ല എന്ന് ഇന്ദിവരത്തിലുള്ളവർ പറയുകയാണ്. ഗൗരി തൻ്റെ മകളാണെന്ന് ഉറപ്പിച്ച് മോഹിനിയോട് പറയുകയാണ് ഗൗതം. അപ്പോഴേക്ക് പപ്പാന്ന് വിളിച്ചുകൊണ്ട് ഗൗരി മോള് കടന്നു വരികയാണ്. എവിടെ പോയി എന്ന ചോദ്യത്തിന് ബാത്റൂമിൽ പോയതാണെന്നും അമ്മയെ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നതുമാണെന്ന് ഗൗരിയുടെ മറുപടി. ഗൗരി തിരിച്ചു വന്നത് കണ്ടിട്ടും പിങ്കിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നും ഇല്ല. പിങ്കിക്ക് ഗൗതം ഗൗരിയുമായി അടുക്കുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഗൗരിയെ വാരിയെടുത്ത് പാട്ടുപാടി ഉറക്കിത്തരാമെന്ന് പറഞ്ഞ് ഗൗതം ഗൗരിയെ തോളിലേക്ക് കിടത്തി പാട്ടുപാടി ഉറക്കുകയാണ്. ഉറക്കി ഗൗരിയെ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നതാണ് അടുത്ത രംഗം കാണിക്കുന്നത്. അപ്പോൾ പിങ്കിയും നന്ദുവും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പിങ്കി നന്ദുവെ റൂമിലേക്ക് കയറുന്നത് തടഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അത് അവരുടെ ലോകമാണ്, നീ അങ്ങോട്ട് പോകണ്ട എന്ന്. പിങ്കിയുടെ വാക്കുകളെ എതിർത്ത് നന്ദൂട്ടൻ റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ നന്ദൂട്ടനെയും ഗൗരിയോടൊപ്പം കിടത്തി ഉറക്കുകയാണ് ഗൗതം. ഗൗരി വന്നതോടുകൂടി പിങ്കിയെയും നന്ദൂട്ടനെയും ഗൗതം അവോയ്ഡ് ചെയ്യുന്നതായിട്ട് പിങ്കിക്ക് ഫീൽ ചെയ്യുകയാണ്. അത് ഗൗതമിനോട് തുറന്നു പറയുന്നുണ്ട് പിങ്കി. ചുറ്റുമുള്ളതൊന്നും താങ്കൾ കാണുന്നില്ല എന്ന് ഗൗതമിനോട് പറയുകയാണ്. എന്നാൽ ഗൗതമാവട്ടെ ഗൗരിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതിൻ്റെ മാക്സിമം എനിക്ക് ചെയ്തു കൊടുക്കണമെന്നും ഇതുവരെ കൊടുക്കാൻ പറ്റാത്ത സ്നേഹം അവൾക്ക് മുഴുവനായി കൊടുക്കണമെന്നും പറയുകയാണ്. പിന്നീട് ലക്ഷ്മിയും മഹേശ്വറും തമ്മിലുള്ള സംഭാഷണമാണ്. ഗൗതം ഗൗരിയിലേക്ക് കൂടുതലായി അടുക്കുമ്പോൾ ആ ഒരടുപ്പം നന്ദയിലേക്കും പോവുകയാണെങ്കിൽ പിങ്കിയും നന്ദൂട്ടനും എന്തു ചെയ്യുമെന്ന് പറയുകയാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഉറങ്ങുന്ന നന്ദയെയാണ് കാണിക്കുന്നത്. നന്ദയുടെ സ്വപ്നത്തിൽ ഗൗരിമോള് വരികയും എന്തുകൊണ്ട് തനിക്ക് തൻ്റെ അച്ഛനെ ഇതുവരെ കാട്ടിത്തന്നില്ല എന്നും അമ്മ ചീത്തയാണെന്നും അമ്മയെ തനിക്ക് ഇഷ്ടമല്ല എന്നും താൻ ഇനി ഇന്ദീവരത്തിലാണ് താമസിക്കുന്നതെന്നും അവിടെയാണ് എന്റെ കുടുംബമെന്നും ഗൗരി നന്ദയോട് പറയുകയാണ്. സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണരുന്ന നന്ദയെയാണ് അവസാന ഭാഗം കാണിക്കുന്നത്.